നല്ല പടം, നല്ല പടം,
നല്ല അടിപൊളി സിനിമ. അടിച്ചുപൊളി, അടിച്ചുപൊളി.
സൂപ്പർ പടം,
സൂപ്പർ സൂപ്പർ,
അടിപൊളി അടിപൊളി.
സൂപ്പർ.
dileep വീണ്ടും വന്ന് സൂപ്പറായിരുന്നു.
കൊള്ളില്ല പടം, സൂപ്പർ, പൊളിച്ച്.
സൂപ്പർ ഏട്ടാ, സൂപ്പർ.
അടിപൊളി ഏട്ടാ, പടം കണ്ടേട്ടാ, പടം കണ്ടേ.
സൂപ്പർ സൂപ്പർ,
പടം അടിപൊളി. ഹലോ, ഗംഭീര പടം, സൂപ്പർ, അടിപൊളി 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 അടിപൊളി.
കിടു ഏട്ടാ, കിടു.
സൂപ്പറാണോ? സൂപ്പർ, അടിപൊളി, കിടുവേ. കൊള്ളാം കൊള്ളാം,
പടം സൂപ്പർ.
ഒന്നും പറയല്ല, പൊളിച്ച്,
അടിപൊളി. ദിലീപേട്ടന്റെ കരിയർ സൂപ്പറാണ്.
അടിപൊളി കേട്ടോ, അടിപൊളി പടം, സൂപ്പർ പടം.
വിക്രം വക്കീലായിട്ട് ദിലീപേട്ടൻ തകർത്തിരിക്കുകയാണ്. തുടക്കം തൊട്ട് അവസാനം വരെ നല്ല ഫ്ലോയോട് കൂടിയാണ് സിനിമ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഹാഫിനെക്കാട്ടിലും നന്നായിട്ട് തന്നെ സെക്കൻഡ് ഹാഫ് നന്നായിട്ട് വന്നിട്ടുണ്ട്.
പടം നല്ല ഉഷാറ് പടം, ഫാമിലിയിലായാലും നല്ല ത്രില്ലിങ് പടമാണ്. ഫാമിലിക്ക് എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സിനിമ തന്നെയാണ്. ദിലീപേട്ടൻ നല്ല ഉഷാറാക്കി, ആർക്കും ബോറൊന്നും വരുത്താതെ നല്ല ഉഷാറിൽ തന്നെ ചെയ്തു തന്നെയാണ്.
പടം കണ്ട് നല്ല അടിപൊളി പടം തന്നെയാണ്. പിന്നെ വ്യത്യസ്തമായിട്ടുള്ളൊരു വേഷങ്ങൾ ദിലീപേട്ടൻ പിന്നെയും കളി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഫാമിലി പടം തന്നെയാണ്, കിടിലൻ പടമാണ്. എല്ലാവരും വന്ന് കാണണം, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഫാമിലീസിന് കൂടുതലായിട്ട് ഇഷ്ടപ്പെടും ഈ പടം. അത്രയും ഗംഭീരമായിട്ട് ദിലീപേട്ടൻ ചെയ്തിട്ടുണ്ട്.
ദിലീപേട്ടൻ നല്ല സൂപ്പർ പടം, അത്യാവശ്യം കണ്ട് ഫാമിലി എന്റർടൈൻമെൻറ്റാണ്, നല്ല പടമാണ്.
ക്യാമറ, പാട്ട് ഒക്കെ ഒക്കെ നല്ല രീതിയിൽ തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഒക്കെ എടുത്ത്. ഒക്കെ നാടൻ സ്റ്റൈലിലും ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ അങ്ങനെ എല്ലാ എല്ലാം എല്ലാവർക്കും ഏത് ആൾക്കാർക്കും കാണാൻ പറ്റിയ വിധത്തിലാണ് പടം.